ആസിം മുനീർ വീണ്ടും അമേരിക്കയിൽ. അതെ, Pakistan Army Chief Field Marshal Asim Munir വെറും 2 മാസത്തിനിടെ തന്നെയുള്ള തന്റെ രണ്ടാമത്തെ US സന്ദർശനം ഇപ്പോൾ നടത്തുകയാണ്. അവിടെ എത്തി USAയുടെ സെന്റ്കോം കമാൻഡർക്കൊപ്പം നിന്നുകൊണ്ടുള്ള ഇത്തരം ഫോട്ടോസ് നമുക്ക് പലയിടത്തായി ഇപ്പോൾ കാണുവാൻ കഴിയും. ആരാണിത്? എന്താണ് ഈ സെന്റ്കോം കമാൻഡർ? ആസിം മുനീർ എന്തിനാണ് ഇപ്പോൾ അദ്ദേഹത്തെ കാണുന്നത്? പാകിസ്ഥാനെ പറ്റി മുന്നോട്ടുള്ള അമേരിക്കയുടെ ഗ്രാൻഡ് പ്ലാൻസ് എന്തൊക്കെയാണ്? ഇതൊക്കെ ചർച്ച ചെയ്യുന്നതിന് മുൻപായി ഒരു Indian പെർസ്പെക്റ്റീവ്സിലൂടെ നോക്കുമ്പോൾ ഈ വിസിറ്റ് എന്തുകൊണ്ട് ഇത്ര പ്രാധാന്യം അർഹിക്കുന്നു എന്ന് നോക്കാം. US എത്തിയ ഉടൻ Pak ആർമി ചീഫ് അവിടെ വെച്ച് വായിൽ തോന്നുന്നത് പലതും ഇന്ത്യക്കെതിരായി വിളിച്ചു പറയുവാൻ തുടങ്ങി. ഹൈലി പ്രൊവോക്കേറ്റീവായ ഇദ്ദേഹത്തിന്റെ പ്രസ്താവനകളിൽ നാളെ ഇന്ത്യക്കൊപ്പം ഒരു ന്യൂക്ലിയർ യുദ്ധമുണ്ടായാൽ ലോകത്തിന്റെ പാതിയും കൊണ്ടേ ഞങ്ങൾ പോകൂ എന്ന് വരെ പറയുകയുണ്ടായി. കൂടാതെ സിന്ധു നദിക്ക് കുറുകെ ഇന്ത്യ നിർമ്മിക്കുവാൻ പോകുന്ന ഡാം ഞങ്ങൾ മിസൈൽ അയച്ച് തകർത്ത് കളയുമെന്നും ഭീഷണിപ്പെടുത്തി. നമുക്കറിയാവുന്നതുപോലെ പാകിസ്ഥാനുമായുള്ള ഇൻഡസ് വാട്ടർ ട്രീറ്റി ക്യാൻസൽ ചെയ്തതിനു ശേഷം മുൻപ് പാകിസ്ഥാനിലേക്ക് ഒഴുകിയിരുന്ന ജലത്തെ ഇന്ത്യയിലേക്ക് തന്നെ ഡൈവേർട്ട് ചെയ്ത് ഉപയോഗിക്കുന്നതിനുള്ള പദ്ധതികൾ നാം നോക്കിയിരുന്നു. അത്തരത്തിൽ ഇന്ത്യ ഇൻഡസ് നദിക്ക് കുറുകെ ഒരു ഡാം നിർമ്മിക്കുകയാണെങ്കിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്യും. ആദ്യം ഇന്ത്യയെ ആ ഡാം പണിയുവാൻ അനുവദിക്കും, ശേഷം ഒരു 10 മിസൈലുകൾ അയച്ച് ഞങ്ങൾ അതിനെ തരിപ്പണമാക്കുമെന്ന്. കാര്യമൊക്കെ ശരി, ഇതൊക്കെ കേൾക്കുന്ന പാകിസ്ഥാനികളുടെ രോമം എഴുന്നേറ്റ് നിൽക്കുമെങ്കിലും ഇവരുടെ മിസൈലുകൾ Indian അതിർത്തി കടക്കുമോ എന്ന കാര്യത്തിൽ മാത്രമാണ് ഒരു സംശയമുള്ളത്. ഓപ്പറേഷൻ സിന്ദൂറിനോട് അനുബന്ധിച്ച് നടന്ന ഈവന്റ്സുകളിൽ നാം കണ്ടതാണ്, പാകിസ്ഥാന്റെ ഒരു മിസൈലിന് പോലും Indian അതിർത്തിക്കുള്ളിൽ കടന്ന് അതിന്റെ ടാർഗറ്റിനെ ഹിറ്റ് ചെയ്യുവാൻ സാധിച്ചിട്ടില്ല. അതേസമയം Indian മിസൈലുകൾ പലതും ലക്ഷ്യസ്ഥാനത്തെത്തി പാകിസ്ഥാനിൽ വളരെയധികം നാശനഷ്ടങ്ങൾ വിതയ്ക്കുകയും ചെയ്തു. എന്നിട്ടും നോക്കുക, തങ്ങളുടെ ഫോറിൻ ഡയസ്പോറയെ ഇവിടെ പാകിസ്ഥാൻ എത്തരത്തിലുള്ള ദിവാസ്വപ്നമാണ് കാണിക്കുന്നത് എന്ന്. എന്നാൽ US എങ്ങനെ തങ്ങളുടെ രാജ്യത്ത് നിന്നുകൊണ്ട് മറ്റൊരു രാജ്യത്തിനെതിരെ ഇത്തരത്തിലുള്ള ഹൈലി പ്രൊവോക്കേറ്റീവ് ആയിട്ടുള്ള പ്രസ്താവനകൾ നടത്തുവാൻ പാകിസ്ഥാനെ അനുവദിക്കുന്നു എന്നതാണ് ഇവിടെ ഉയർന്നു വരുന്ന ഒരു ചോദ്യം. USAയുടെ ഏറ്റവും അടുത്ത അലൈയായ ഇസ്രായേലിനെ പോലും ബദ്ധശത്രുവായി കാണുന്ന, ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ എക്സിസ്റ്റൻസിനെ വരെ ഇതുവരെ അംഗീകരിക്കാത്ത പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് US എന്തുകൊണ്ടാണ് ഇത്രയധികം പ്രാധാന്യം നൽകുന്നത്? പർട്ടിക്കുലർലി ഇസ്രായേലിന്റെ കാര്യം മാത്രം എടുത്തു പറയുകയാണെങ്കിൽ ഈ അടുത്ത ദിവസം പോലും പാകിസ്ഥാൻ ഇസ്രായേലിന്റെ ഗാസയെ മിലിറ്ററിലി ടേക്ക് ഓവർ ചെയ്യുവാനുള്ള പദ്ധതിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. അതേസമയം മറുഭാഗത്ത് നമുക്ക് കാണാം ബെന്യാമിൻ നെതന്യാഹു ഇന്ത്യയുടെ ഒരു സ്റ്റേബിളായ സുഹൃത്താണ് എന്നത്. അതായത് ഇക്കഴിഞ്ഞ ദിവസം തന്നെ ചില Indian മീഡിയ റെപ്രസെന്റേറ്റീവ്സ് ഇദ്ദേഹത്തെ സന്ദർശിക്കുകയുണ്ടായി. ഇതിൽ ഇസ്രായേലി ബാറ്റിൽ ടെസ്റ്റഡ് ആയുധങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിച്ചിരുന്നു എന്ന് മോസ്റ്റ് പ്രോബബിളി ബറാക്ക് 8 മിസൈൽ സിസ്റ്റത്തെ പറ്റി അല്ലെങ്കിൽ ഇസ്രായേലി മേഡ് ഡ്രോൺസിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. എന്നാൽ ബെന്യാമിൻ നെതന്യാഹു ഇവിടെ ഉറപ്പാക്കുകയായിരുന്നു, ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെ ആക്രമിക്കുവാനായി ഇസ്രായേൽ മേഡ് വെപ്പൺസ് ഇന്ത്യ ഉപയോഗിച്ചിരുന്നു എന്ന്. ഇനി പാകിസ്ഥാൻ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഇടയ്ക്കിടയ്ക്ക് US പോകുന്നത്? അവിടെ നിന്നുകൊണ്ട് വായിൽ തോന്നുന്നത് എന്തും വിളിച്ചു പറയുവാനുള്ള ലൈസൻസ് US എന്തിന് ഇവർക്ക് കൊടുക്കുന്നു എന്ന് നോക്കുകയാണെങ്കിൽ അവിടെയാണ് USAയുടെ സെന്റ്കോം പ്ലാൻസിനെ പറ്റി അറിയേണ്ടത്. അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ മിലിറ്ററി ലോകത്തെ പല ഭാഗങ്ങളായി വിഭജിച്ചിട്ടുണ്ട്. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ഉദാഹരണത്തിന് US മിലിറ്ററിയുടെ ഒരു ഭാഗം US south command, ഇവരാണ് സൗത്ത് അമേരിക്കയിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. ഇത്തരത്തിൽ ആഫ്രിക്കയിലെ കാര്യങ്ങൾ നോക്കുവാൻ ആഫ്രിക്കൻ കമാൻഡ്, യൂറോപ്യൻ കമാൻഡ് എല്ലാം കാണാം. കൂടാതെ ദാ ഈ മിഡിൽ ഈസ്റ്റ് റീജിയൻ ഉൾപ്പെടുന്ന ഈ ഒരു കമാൻഡാണ് അവരുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ സെൻട്രൽ കമാൻഡ്. ഇതിൽ നോക്കിയാൽ കാണാം നമ്മുടെ ഭാരതം ഇതിൽ ഉൾപ്പെടുന്നില്ല. ഇൻഡോ പസഫിക് കമാൻഡിലാണ് ഇന്ത്യ വരുന്നത്. പണ്ട് മുതലേ ഈ സെൻട്രൽ കമാൻഡ് US-ന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കമാൻഡായി മാറുന്നതിന് കാരണം ഇവിടെ ഇറാഖ് വരുന്നുണ്ട്, അഫ്ഗാനിസ്ഥാൻ വരുന്നുണ്ട്, പാകിസ്ഥാനുമുണ്ട്. കൂടാതെ USA-യുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ടാർഗറ്റായ ഇറാനും ഇവിടെ തന്നെയാണ് ഉള്ളത്. പണ്ട് ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയനെ അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഓടിക്കുവാൻ സഹായിച്ച ആ പഴയ സുഹൃത്തായ പാകിസ്ഥാനെ ഇവിടെ ഇറാനെതിരെയാണ് അമേരിക്ക ഇപ്പോൾ ഉപയോഗിക്കുവാൻ പോകുന്നത്. US-നറിയാം ഇറാനെതിരെയുള്ള തങ്ങളുടെ ഫൈനൽ എൻഡ് ഗെയിമിനായി റീജിയനിൽ തങ്ങളുടെ റിമോട്ട് ഓപ്പറേഷൻസ് നടത്തുന്നതിനായി ഒരു അയൽ രാജ്യം ആവശ്യമാണ് എന്ന്. അതിന് ടൈം ടെസ്റ്റഡ് പാർട്ട്ണറായ പാകിസ്ഥാനേക്കാൾ യോഗ്യരായ വേറെ ആരാണ് ഈ റീജിയനിലുള്ളത്? അതിനാൽ നമുക്കിവിടെ കാണാം ആസിം മുനീർ USA-യിൽ പോകുമ്പോൾ ഇവിടെ യൂറോപ്യൻ കമാൻഡറുമായോ ഇൻഡോ പസഫിക് കമാൻഡറുമായോ ഒന്നുമല്ല, സെന്റ്കോം കമാൻഡറുമായാണ് മീറ്റ് ചെയ്യുന്നത്. ആസിം മുനീർ ദാ ഇവിടെ നിന്നുകൊണ്ട് ഈ സംസാരിക്കുന്ന വ്യക്തിയാണ് ജനറൽ കെയ്ൻ, നിലവിലത്തെ സെന്റ്കോം. കഴിഞ്ഞ ദിവസം നടന്ന സെന്റ്കോം ചേഞ്ചിങ് സെറിമണിയിൽ ഭാഗമായ ആസിം മുനീർ പുതുതായി നിയമിക്കപ്പെട്ട സെന്റ്കോമിനെ ഈ കൂടിക്കാഴ്ചയിൽ പാകിസ്ഥാനിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇറാനുമായുള്ള പ്രശ്നങ്ങളിൽ USA-യുടെ ഫ്യൂച്ചർ പ്ലാൻ എന്തായിരിക്കുമെന്ന് നോക്കിയാൽ ഒരു കാര്യം തീർച്ചയാണ്, US ഇറാനുമേൽ വലിയൊരു ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകുമെന്നത് തീർച്ചയാണ്. US ഇറാന്റെ മേൽ നടത്താൻ പോകുന്ന ആ മാസീവ് അറ്റാക്ക് അതും ഈ സെന്റ്കോമിന്റെ അപ്രൂവലോടുകൂടിയാകും നടക്കുക. അതിലേക്കായി നയിക്കുന്ന ഒരു കാരണവും US തന്നെ ഉണ്ടാക്കും. അതുതന്നെയാണ് ഇപ്പോൾ ഏറ്റവും അടുത്തായി സംഭവിച്ചിരിക്കുന്നതും. നമുക്ക് കാണാം നീണ്ട കുറെ നാളുകളായി തമ്മിൽ കോൺഫ്ലിക്ട്സ് നടന്നിരുന്ന അർമേനിയയുടെയും അസർബൈജാന്റെയും ലീഡേഴ്സിനെ ട്രംപ് അമേരിക്കയിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ ഇരുവരും തമ്മിൽ കൈകൊടുക്കുകയും രണ്ടുപേരും ട്രംപ് സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് അർഹനാണ് എന്ന് ഏകകണ്ഠേന സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം ട്രംപ് ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചത് അർമേനിയയുടെയും അസർബൈജാന്റെയും ഇടയിൽ ഒരു കോറിഡോർ നിർമ്മിക്കുമെന്നതാണ്. എന്നാൽ ഇറാൻ ഇതിന് എതിരാണ്. ഇത് അമേരിക്കയുടെ ഒരു പൊളിറ്റിക്കൽ ട്രാച്ചറിയാണ് എന്നും അത്തരത്തിലൊരു കോറിഡോർ ഉണ്ടാക്കുകയാണെങ്കിൽ ഇറാൻ അതിനെ ഉടനടി ബ്ലോക്ക് ചെയ്യുമെന്നും ഇതിനകം പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ ജിയോ പൊളിറ്റിക്കലി എല്ലായിടത്തും അമേരിക്കയെ എതിർക്കുന്ന ഇറാൻ ഇതിനകം തന്നെ സെന്റ്കോമിന്റെ ടാർഗറ്റിലാണ്. മുൻപുണ്ടായിരുന്ന സെന്റ്കോം ചരിത്രത്തിൽ ആദ്യമായി ഇറാനെ വായുമാർഗം ആക്രമിച്ചുവെങ്കിൽ ഇപ്പോൾ പുതുതായി ചുമതലയേറ്റിരിക്കുന്ന ഈ സെന്റ്കോം ഇറാനെ ജലമാർഗമായിരിക്കും ആക്രമിക്കുക. അതിന് പാകിസ്ഥാനും പാകിസ്ഥാന്റെ പല പ്രധാന തുറമുഖങ്ങളും വളരെ നിർണായകമായ പങ്കുവഹിക്കും. ഇത്തരത്തിൽ പാകിസ്ഥാനെ അമേരിക്ക ഉപയോഗിക്കുമ്പോൾ പകരമായി പാകിസ്ഥാന് കുറച്ച് US ഡോളറും അമേരിക്കൻ മണ്ണിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ ഇത്തരത്തിൽ വായിൽ തോന്നുന്നത് എന്തും വിളിച്ചു പറയുവാനുള്ള ലൈസൻസും കിട്ടുന്നു. ഇനി കാണേണ്ടത് ആസിം മുനീർ ഇവിടെ വെച്ച് ഡൊണാൾഡ് ട്രംപിനെ മീറ്റ് ചെയ്യുമോ എന്നതാണ്. ഇക്കാര്യത്തിൽ നിലവിൽ ഇതുവരെ വിവരങ്ങളൊന്നും ലഭ്യമല്ല എങ്കിലും നാളെ ഒരു ദിവസം ഡൊണാൾഡ് ട്രംപുമായി ആസിം മുനീർ മീറ്റ് ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ ഓൾറെഡി ഡാമേജ് ആയിരിക്കുന്ന ഇന്ത്യ US റിലേഷൻസിൽ വലിയൊരു ക്ഷതം കൂടി ഡൊണാൾഡ് ട്രംപ് ഇവിടെ ഏൽപ്പിക്കും. ഇത്തരത്തിലുള്ള പുവർ ഫോറിൻ പോളിസി കൊണ്ട് ഇന്ത്യ US ബന്ധങ്ങൾ ഇനിയും എത്രമാത്രം വഷളായിക്കൊണ്ടിരിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ഈ വിഷയത്തിൽ പുതിയ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടാകുകയാണെങ്കിൽ ഞാൻ വരാം പുതിയൊരു വീഡിയോയുമായി. ഇത്തരത്തിലുള്ള geopolitical and international informative വീഡിയോസിനായി channel subscribe ചെയ്യുക. ഇനിയും കാണും വരേക്കും ഏവർക്കും ജയ് ഹിന്ദ്.